Welcome back to NINM fashion. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. എടുക്കാൻ എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സാഹസം ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പ്രൊഡക്റ്റ് ഏതും ആയിക്കോട്ടെ, അത് ഫേസ്ബുക്കിലെ മാർക്കറ്റ് പ്ലേസ് വഴി എങ്ങനെ sale ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനെ പറ്റി അറിയാലോ, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ്റെ ഒരു ഫീച്ചറാണ് മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്ട്സ് sale ചെയ്യാനും പറ്റും, വാങ്ങിക്കാനും പറ്റും. പുതിയതോ പഴയതോ ഒക്കെ അങ്ങനെ ഏത് പ്രൊഡക്ട്സും നിങ്ങൾക്ക് വിൽക്കാനും വാങ്ങിക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് എൻ്റെ ഫേസ്ബുക്ക് പേജാണ്. അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റിന് വേറെ ബിസിനസ് പേജ് ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് ആയാലും മതി. അതിലിതാ ഇങ്ങനൊരു ഓപ്ഷൻ ഐക്കൺ കാണാം, അതാണ് മാർക്കറ്റ് പ്ലേസ്. അപ്പോൾ ഇത് തുറക്കുമ്പം തന്നെ കാണുന്നുണ്ടാവും അല്ലേ, പല പല പ്രൊഡക്ട്സും ഉണ്ട് ഇതിൽ. ഗ്ലിറ്റർ ട്യൂബ്സും മാക്സി നൈറ്റീസും ഹെയർ ബാൻഡും ഫ്രോക്കുകളും ജീൻസും അങ്ങനെ പല പ്രൊഡക്ട്സുകളും കാണാൻ പറ്റും തുറക്കുമ്പോൾ തന്നെ. ഇലക്ട്രോണിക് ഐറ്റംസ്, കാറ്, ഫേർണിച്ചർ, അങ്ങനെ എല്ലാവിധ പ്രൊഡക്ട്സും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഹെയർ ബാൻഡും ഹെയർ ആക്സസറിയും ഒക്കെ സെർച്ച് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഓപ്ഷൻസ് കാണിക്കണത്. അപ്പോൾ അതൊക്കെ എങ്ങനെ കാണാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മോൾ ഭാഗത്ത് കാറ്റഗറീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അത് ഞെക്കിക്കഴിഞ്ഞാൽ എന്താ vehicle, rentals, women's clothing, men's clothing, furniture, electronics, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അത് ഓൾ കാറ്റഗറീസ് എന്ന് പറഞ്ഞ് തൊട്ട് താഴെ എന്താ appliances, baby products, books, movies, furniture, health care products, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അത് ഞെക്കുകയാണെങ്കിൽ ഓരോന്നും ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അതോടനുബന്ധിച്ചുള്ള പ്രൊഡക്ട്സാണ് കാണിക്കുക കേട്ടോ. ഇപ്പോൾ ക്ലോത്തിങ് ഞെക്കിയാൽ ഇതൊക്കെ കാണിക്കും അതേപോലെ. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് എങ്ങനെ പ്രൊഡക്ട്സ് വാങ്ങിക്കാം എന്നുള്ളത് ആദ്യം കാണിക്കാം. ഒന്നിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് കണ്ടോ, ഒരു നൈറ്റി ഫ്രോക്കാണ്, അതിന് 350 റുപ്പീസാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ സെല്ലർക്ക് മെസ്സേജ് പോവും, അവർ നമുക്ക് റിപ്ലൈ ചെയ്യും. അപ്പോൾ നമുക്ക് വേറെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ഫ്രോക്കിൻ്റെയാണ്. അപ്പോൾ ഇവിടെ is this still available എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെൻഡ് കൊടുത്തു. കണ്ടോ, മെസ്സേജ് സെൻഡ് ടു സെല്ലർ, സെല്ലർക്ക് അത് മെസ്സേജ് പോയി. അപ്പോൾ ഇനി അവർക്ക് വാട്സപ്പ് മെസ്സഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കണം കേട്ടോ, വാട്സപ്പ് മെസ്സഞ്ചർ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മെസ്സേജ് വന്ന് കാണിക്കും, അപ്പോൾ ഇപ്പോൾ അവർ നമുക്ക് തിരിച്ച് റിപ്ലൈ ഒന്നും തരാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ അവർ അതിന് പ്രൊഡക്റ്റ് ഡീറ്റെയിൽസും ഇല്ലെങ്കിൽ മൊബൈൽ നമ്പറൊക്കെ തന്നോളൂ, നമ്മളോട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാമെന്ന് പറയും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് നമുക്ക് സാധാ നമ്മൾ മെസ്സേജിൽ കോൺവെർസേഷൻ ചെയ്യില്ലേ, അതേപോലെ നമുക്ക് സംസാരിക്കാൻ പറ്റും കേട്ടോ, മെസ്സേജ് അയക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് പ്രൊഡക്ട്സ് വാങ്ങിക്കാൻ പറ്റും. ഇനി എങ്ങനെയാണ് സെല്ല് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇതാ ഫസ്റ്റ് തൊട്ട് കാണിച്ചു തരാം.
ഫസ്റ്റ് നമ്മുടെ ഫേസ്ബുക്ക് അതാണ്, ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുക, മാർക്കറ്റ് പ്ലേസ്. അവിടെ ഫസ്റ്റത്തെ ഓപ്ഷൻ കണ്ടോ, സെൽ, അത് ക്ലിക്ക് ചെയ്യുക. സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം കാണിക്കും ഐറ്റംസ്, വെഹിക്കിൾസ് എന്താണെന്ന്. അപ്പം നമുക്ക് ക്രിയേറ്റ് ന്യൂ ലിസ്റ്റിംഗ് ആണ്. ഐറ്റംസിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇങ്ങനെയുള്ളൊരു വിൻഡോ ആണ് വരിക. അതിൽ നമുക്ക് ആഡ് ഫോട്ടോസ്, നമുക്ക് ഏത് പ്രൊഡക്റ്റാണോ വിൽക്കാൻ പോകുന്നത് അത് പുതിയ തന്നെ ആവണമെന്നില്ല കേട്ടോ. നമ്മൾ ഉപയോഗിച്ച പ്രൊഡക്റ്റ് ആവാം, അല്ലെങ്കിൽ വേറെ ബ്രാൻഡിൻ്റെ, നമുക്ക് റീസെല്ലിങ്ങും ഇതുവഴി നടത്താൻ പറ്റും. അങ്ങനെ നമ്മൾ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്ത് ഇപ്പോൾ വരാം കേട്ടോ. ഫോട്ടോ കാണുന്നില്ല ഗാലറിയിൽ, അപ്പോൾ ഞാനൊന്ന് സെലക്ട് ചെയ്യട്ടെ.
അങ്ങനെ ഇതാ ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു ഹെയർ ബാൻഡിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയി. അപ്പോൾ അതിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ടൈറ്റിൽ, അതിൻ്റെ പ്രൈസ്, കാറ്റഗറി ഇതൊക്കെ സെലക്ട് ചെയ്യണം. അപ്പോൾ എന്താ ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ടൈറ്റിലാണ്. അപ്പോൾ ടൈറ്റിലായിട്ട് നമുക്ക് ഹെയർ ബാൻഡെന്ന് കൊടുക്കാം. അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് എന്താണോ അതനുസരിച്ച് നെയിം ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ പ്രൈസ് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 50 രൂപയാണ് ഹെയർ ബാൻഡിൻ്റെ പ്രൈസ് സെറ്റ് ചെയ്തത്. അപ്പോൾ 50 കൊടുത്തു. പിന്നെ കാറ്റഗറിയാണ്. കാറ്റഗറി ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ആൾക്കാർ നേരത്തെ കണ്ടില്ലേ, അങ്ങനെ കാറ്റഗറി അനുസരിച്ചാണ് പ്രൊഡക്റ്റ് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ കറക്റ്റ് കാറ്റഗറി കൊടുത്താലേ ഉള്ളൂ ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഡക്ട്സും കാണിക്കുള്ളൂ. അപ്പോൾ നേരത്തെ ഞാൻ ക്ലോത്തിങ്, ഇലക്ട്രോണിക്സ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഐറ്റംസ് വന്നത് കണ്ടില്ലേ. അപ്പോൾ അതേപോലെ ആൾക്കാരിപ്പോൾ ഹെയർ ആക്സസറീസിനോ അല്ലെങ്കിൽ സ്റ്റൈലിങ് ആക്സസറീസോ ഹെയർ ആക്സസറീസിനൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റും വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാറ്റഗറി സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കാറ്റഗറി സെലക്ട് ചെയ്യണത് ഇമ്പോർട്ടൻ്റ് ആണ്. Then category select ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ സെലക്ട് ചെയ്യാം, എവിടെയാണ് നിങ്ങളുടെ ഈ പ്രൊഡക്റ്റ് കാണിക്കേണ്ടത് എന്നുള്ളത്. ഇപ്പോൾ കാലിക്കറ്റ് ഇന്ത്യ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലം സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഫോട്ടോസ് ആഡ് ചെയ്യാം കേട്ടോ. ഒരു സമയം ഒരു പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ മാത്രമല്ല, ഒരു നാലോ അഞ്ചോ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ഒരുമിച്ച് കാണിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റിൻ്റെ തന്നെ വേരിയസ് സ്റ്റൈലിലുള്ള ഫോട്ടോയും അപ്ലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ, അതായത് പ്രൊഡക്റ്റ് എങ്ങനത്താണെന്നുള്ളത്, പുതിയതാണെങ്കിൽ ന്യൂ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. യൂസ്ഡ് ആണെങ്കിൽ ഉപയോഗിച്ച പ്രൊഡക്റ്റ് പക്ഷേ പുതിയതുപോലെ ഉണ്ടെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ, യൂസ്ഡ് ഉപയോഗിച്ചതാണ് പക്ഷെ നല്ലതാണെങ്കിൽ മൂന്നാമത്തത്. അങ്ങനെ നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. പിന്നെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാവുന്നതാണ്, പ്രൊഡക്റ്റിനെ കുറിച്ചുള്ളൊരു ഡിസ്ക്രിപ്ഷൻ, എങ്ങനത്തെ പ്രൊഡക്ട്സ് ആണ്, എന്തെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ അങ്ങനെ. ഇപ്പം നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് സേവ് ആസ് ഡ്രാഫ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ പബ്ലിഷ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്യാൻസലാക്കി പോയി, പബ്ലിഷ് കൊടുത്താൽ മതി. അപ്പോൾ പബ്ലിഷ് കൊടുക്കുമ്പോൾ നമ്മളുടെ പ്രൊഡക്ട്സും ഓക്കെ ആയി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഇതിലെങ്ങനെയാണ് മെസ്സേജ് വരുന്നത് നോക്കാം.
ഇതാ കണ്ടോ, മാർക്കറ്റ് പ്ലേസ് എന്നുള്ള ഓപ്ഷൻ വരും നമ്മൾ ഫേസ്ബുക്ക് മെസ്സഞ്ചർ തുറക്കുമ്പോൾ. ഇപ്പോൾ നമ്മൾ നേരത്തെ മെസ്സേജ് അയച്ചവർ തിരിച്ച് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. കണ്ടോ, are you still interested ₹500. അപ്പോൾ ഞാൻ ഇവിടെ സോറി പറഞ്ഞ്, അപ്പോൾ അത് എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേപോലെ നമ്മൾക്കും മെസ്സേജ് വരും കേട്ടോ. അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് ഇപ്പോൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കും ഇതേപോലെ ആൾക്കാർ സെലക്ട് ചെയ്ത് അയക്കാം, നമുക്കും മെസ്സേജ് വരും. അപ്പോൾ നമുക്കതിന് റിപ്ലൈ കൊടുത്താൽ മതി കേട്ടോ. ഒരുവിധമൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഫേസ്ബുക്കിൻ്റെ ഈ ഒരു ഫീച്ചർ വഴി, മാർക്കറ്റ് പ്ലേസ് എന്ന ഫീച്ചർ വഴി നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാനും അതേപോലെ വാങ്ങിക്കാനും പറ്റും കേട്ടോ. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലയെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങളിപ്പോൾ കുറേ ആൾക്കാരൊക്കെ റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്ട്സ് ഇതേപോലെ ഒന്ന് സെയിൽ ചെയ്ത് നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യും. നല്ല അടിപൊളി പ്രൊഡക്ട്സൊക്കെ ആണെങ്കിലും നല്ല പ്രൈസിംഗ് ഒക്കെയാണ് സെറ്റ് ചെയ്തെങ്കിലും തീർച്ചയായിട്ടും ആൾക്കാർ വാങ്ങിക്കും കേട്ടോ. പിന്നെ ആ ഡിസ്ക്രിപ്ഷൻ്റെ സ്ഥലത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ റിട്ടേൺ ഇല്ല, തിരിച്ചെടുക്കൂല, വാങ്ങിയ പ്രൊഡക്റ്റ് തിരിച്ചു വാങ്ങൂല, ഡെലിവറി ഇത്ര ദിവസത്തിനുള്ളിൽ, അങ്ങനെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഇതല്ലാണ്ടെയും ഒരുപാട് വഴികളിൽ കൂടെ നമുക്ക് നമ്മുടെ പ്രൊഡക്ട്സ് സെയിൽ ചെയ്യാൻ പറ്റും. പഴയ കാലം പോലെയല്ല, ഇപ്പോൾ വളരെ എളുപ്പമാണ് അതൊക്കെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഒന്ന് രണ്ട് വേറെ ഓപ്ഷൻസ് കൂടി പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും നന്ദി, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. പിന്നെ ലൈക്കും ചെയ്യുക, ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക. കമൻസും ലൈക്കും ഒക്കെ എത്രയോ കുറവാണ്. Thank you.